നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ തൊഴിൽ വീതിയിൽ പ്രസിദ്ധീകരിച്ച മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളും എന്ന ഭാഗമാണ്. അപ്പം ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കേൾക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താക്കുക? നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒന്നാമത്തെ പ്രസ്താവന, അതായത് ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ചിരസ്മരണ, അതിന് നേരെ നിരഞ്ജന എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്യൂരും കരിവെള്ളൂരും എന്ന് നൽകിയിട്ട് എ വി കുഞ്ഞമ്പു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്യൂർ സമര ചരിത്രം എന്ന് തന്നിട്ട് വി വി കുഞ്ഞമ്പു എന്നും തന്നിട്ടുണ്ട്. ഇവയിൽ ഏതൊക്കെ ജോഡികളാണ് ശരിയായത് എന്നാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ മൂന്ന് ജോഡികളും എന്താണ്? ശരിയാണല്ലേ? അപ്പം കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചത് ആരാണ്? അത് നിരഞ്ജനയാണ്. അപ്പം ശരിയായ പ്രസ്താവനയാണ്. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചത് ആരാണ്? നിരഞ്ജനയാണ്. ഇനി കയ്യൂരും കരിവെള്ളൂരും, കയ്യൂരും കരിവെള്ളൂരും എന്ന കൃതി രചിച്ചത് ആരാണ്? അത് എ വി കുഞ്ഞമ്പു ആണ്. അപ്പം കയ്യൂരും കരിവെള്ളൂരും എന്ന കൃതി രചിച്ചത് ആരാണ്? അത് എ വി കുഞ്ഞമ്പു ആണ്. ഇനി കയ്യൂർ സമരചരിത്രം എന്ന കൃതി രചിച്ചതാരാണ്? അത് വി വി കുഞ്ഞമ്പു ആണ്. അപ്പം എ വി കുഞ്ഞമ്പുവും വി വി കുഞ്ഞമ്പുവും പരസ്പരം മാറാതെ നോക്കണേ. അപ്പം കയ്യൂരും കരിവെള്ളൂരും, കയ്യൂരും കരിവെള്ളൂരും എന്ന കൃതി രചിച്ചത് എ വി കുഞ്ഞമ്പുവും കയ്യൂർ സമരചരിത്രം എന്ന കൃതി രചിച്ചത് വി വി കുഞ്ഞമ്പുവുമാണ്. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ. അപ്പം ഒന്നുകൂടി പറയാം, കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചത് നിരഞ്ജനയും കയ്യൂരും കരിവെള്ളൂരും എന്ന കൃതി രചിച്ചത് എ വി കുഞ്ഞമ്പുവും കയ്യൂർ സമരചരിത്രം എന്ന കൃതി രചിച്ചത് വി വി കുഞ്ഞമ്പുവുമാണെങ്കിൽ കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ. ഓക്കെ അല്ലേ? മനസ്സിലാകുന്നില്ലേ? ഇനി മലബാർ കലാപത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കൃതികൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒന്ന് ദുരവസ്ഥ നൽകിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഖിലാഫത്ത് സ്മരണകൾ നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, മൂന്നാമത്തെ പോയിന്റ് സുന്ദരികളും സുന്ദരന്മാരും. നമുക്കറിയാം, ഈ മൂന്ന് ഏത് നോവലുകളും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൂന്ന് കൃതികളും നമ്മുടെ മലബാർ കലാപത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളവയാണ് നമുക്കറിയാം. അപ്പം ദുരവസ്ഥ, ഖിലാഫത്ത് സ്മരണകൾ, സുന്ദരികളും സുന്ദരന്മാരും എന്നീ കൃതികൾ ഏത് കലാപത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളവയാണ് എന്ന് ചോദിച്ചാൽ പറയണം, അത് മലബാർ കലാപത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളവയാണ്. നമുക്കിനി അവയുടെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഈ ദുരവസ്ഥ എഴുതിയത് ആരാണ്? ദുരവസ്ഥ എഴുതിയത് കുമാരനാശാനാണ് അല്ലേ? മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദുരവസ്ഥ.
ഇനി ഖിലാഫത്ത് സ്മരണകൾ എഴുതിയതാരാണ്? ഖിലാഫത്ത് സ്മരണകൾ അത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടാണ്. ഖിലാഫത്ത് സ്മരണകൾ രചിച്ചതാരാണ്? അത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടാണ്. അപ്പം മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദുരവസ്ഥ. ഇനി മലബാർ കലാപം പശ്ചാത്തലമാക്കി സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ രചിച്ചതാരാണ്? അത് ഉറൂബാണ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി ഉറൂബ് രചിച്ച നോവലാണ് സുന്ദരികളും സുന്ദരന്മാരും എന്ന് പറയുന്നത്. ഇനി മലബാർ കലാപം എന്ന കൃതി രചിച്ചതാരാണ്? അത് കെ മാധവൻ നായരാണ്. മലബാർ കലാപം എന്ന കൃതി രചിച്ചത് കെ മാധവൻ നായരാണ്. അപ്പം ഒന്നുകൂടി പറയാം, മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദുരവസ്ഥ എങ്കിൽ ഖിലാഫത്ത് സ്മരണകൾ എഴുതിയതാരാണ്? അത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടാണ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി ഉറൂബ് രചിച്ച നോവലാണ് സുന്ദരികളും സുന്ദരന്മാരും എന്ന് പറയുന്നത്. ഇനി മലബാർ കലാപം എന്ന കൃതി രചിച്ചതാരാണ്? അത് കെ മാധവൻ നായരാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഒന്നാമത്തെ പ്രസ്താവന ഇങ്ങനെയാണ്. കാരൽ മാർക്സിൻ്റെ ജീവചരിത്ര ഗ്രന്ഥം ആദ്യമായി മലയാളത്തിൽ രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അപ്പം ഒന്നാമത്തെ പ്രസ്താവന അതാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക പുസ്തകമാണ് യുക്തിഭാഷ എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന എങ്ങനെയാണ്? പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക പുസ്തകമാണ് യുക്തിഭാഷ. മൂന്നാമത്തെ പ്രസ്താവന, പാളയത്താണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഈ മൂന്ന് പ്രസ്താവനകളിൽ നിന്നും നമുക്കറിയാം ഒന്നും മൂന്നും പ്രസ്താവനകൾ മാത്രമാണ് ശരി, രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. അപ്പം ശരിയായ പ്രസ്താവന നമുക്ക് ഒന്നും കൂടി പഠിക്കാം. കാറൽ മാർക്സിൻ്റെ ജീവചരിത്ര ഗ്രന്ഥം ആദ്യമായി മലയാളത്തിലേക്ക് രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. പാളയത്താണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്കിനി മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. കാരണം പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക പുസ്തകമാണ് എന്ന് പറയുന്നത് വൃത്താന്ത പത്രപ്രവർത്തനം. വൃത്താന്ത പത്രപ്രവർത്തനം സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ് വൃത്താന്ത പത്രപ്രവർത്തനം രചിച്ചത്. അപ്പം സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ് വൃത്താന്ത പത്രപ്രവർത്തനം രചിച്ചത്. ഇനി ഈ പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്നതും ഏതാണ്? വൃത്താന്ത പത്രപ്രവർത്തനമാണ്. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് വൃത്താന്ത പത്രപ്രവർത്തനമാണ്. ഈ വൃത്താന്ത പത്രപ്രവർത്തനം രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ്. ഇനി 1910 സെപ്റ്റംബർ 26-ന് ദിവാൻ പി രാജഗോപാലാചാര്യാണ് ഈ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ എവിടത്തേക്ക് നാടുകടത്തിയത്? തിരുനെൽവേലിയിലേക്ക് നാടുകടത്തിയത്. അപ്പം 1910 സെപ്റ്റംബർ 26-ന് ദിവാൻ പി രാജഗോപാലാചാര്യാണ് ആരെ? നമ്മുടെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ എവിടത്തേക്ക് നാടുകടത്തിയത്? തിരുനെൽവേലിയിലേക്ക് നാടുകടത്തിയത്.
കാറൽ മാർക്സിന്റെ ജീവചരിത്ര ഗ്രന്ഥം ആദ്യമായി മലയാളത്തിൽ രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അപ്പം കാറൽ മാർക്സിന്റെ ജീവചരിത്ര ഗ്രന്ഥം ആദ്യമായി മലയാളത്തിൽ രചിച്ചത് ആരാണ്? അത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഞാൻ പറയാം. എന്താണ്? പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക പുസ്തകമാണ് വൃത്താന്ത പത്രപ്രവർത്തനം. ഈ വൃത്താന്ത പത്രപ്രവർത്തനം എഴുതിയത് ആരാണ്? അത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. നമ്മൾ ഈ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത് 1910 സെപ്റ്റംബർ 26-നാണ്. ദിവാനായ പി രാജഗോപാലാചാരി എവിടത്തേക്ക് നാടുകടത്തി? തിരുനെൽവേലിയിലേക്ക് നാടുകടത്തി. ഇനി കാരൽ മാർക്സിന്റെ ജീവചരിത്ര ഗ്രന്ഥം ആദ്യമായി മലയാളത്തിൽ രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഇനി പുന്നപ്ര വയലാർ പ്രക്ഷോഭം പശ്ചാത്തലമാക്കിയ കൃതികൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഒന്നാമത്തെ തന്നിലെ ദുരവസ്ഥയാണ്. ഇനി രണ്ടാമത്തത് ഉഷ്ണരാശി കാരപ്പുറത്തിന്റെ ഇതിഹാസം, 3 വയലാർ ഗർജിക്കുന്നു, ഓപ്ഷൻ 4 എന്താണ്? ഉലക്ക. അപ്പം നമ്മൾ ഇതാ ഇപ്പം പഠിച്ചു വെച്ചതേ ഉള്ളൂ ദുരവസ്ഥ. അപ്പം മലബാർ കലാപത്തെ പശ്ചാത്തലമാക്കി രചിച്ച കൃതിയാണ് ദുരവസ്ഥ എന്ന് നമ്മൾ പഠിച്ചില്ലേ? അപ്പം ഇതിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? 2ഉം 3ഉം 4ഉമാണ് അല്ലേ? നമുക്ക് വേഗം എളുപ്പത്തിൽ കിട്ടി പഠിച്ചതുകൊണ്ട്. അപ്പം ഉഷ്ണരാശി കാരപ്പുറത്തിന്റെ ഇതിഹാസം, അതുപോലെ തന്നെ വയലാർ ഗർജിക്കുന്നു, അതുപോലെ തന്നെ ഉലക്ക എന്നീ കൃതികൾ പുന്നപ്ര വയലാർ പ്രക്ഷോഭത്തെ അടിസ്ഥാനമാക്കിയുള്ള കൃതികളാണ്. ഇനി നമുക്ക് പഠിച്ചുകൂടെ? ഇനി പുന്നപ്ര വയലാർ പ്രക്ഷോഭം പശ്ചാത്തലമാക്കിയ കൃതികളാണ്, നമുക്ക് പരിചയപ്പെടാം. ഉഷ്ണരാശി കാരപ്പുറത്തിന്റെ ഇതിഹാസം. എന്താണ്? ഉഷ്ണരാശി കാരപ്പുറത്തിന്റെ ഇതിഹാസം രചിച്ചത് KV മോഹൻകുമാറാണ്. ഇനി വയലാർ ഗർജിക്കുന്നു എന്ന കൃതി രചിച്ചതാരാണ്? അത് പി ഭാസ്കരൻ. വയലാർ ഗർജിക്കുന്നു പി ഭാസ്കരൻ. തലയോട് ആര്? തകഴി ശിവശങ്കരപ്പിള്ളയും. ഉലക്ക രചിച്ചതാരാണ്? അത് പി കേശവദേവുമാണ്. ഇനി പതാക രചിച്ചതാരാണ്? അത് കെ സുരേന്ദ്രനാണ്. പതാക എടുത്ത് പഠിക്കണേ, പതാക. അപ്പം വയലാർ ഗർജിക്കുന്നു, തലയോട് ഉലക്ക, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ പതാക നമുക്ക് അറിയാത്തൊരു പോയിന്റാണ്. പതാക ആരാണ്? കെ സുരേന്ദ്രനാണ്. അപ്പം ഉഷ്ണരാശി കാരപ്പുറത്തിന്റെ ഇതിഹാസം എന്ന കൃതി രചിച്ചത് KV മോഹൻകുമാറും, വയലാർ ഗർജിക്കുന്നു പി ഭാസ്കരനും, തലയോട് ആര് രചിച്ചത്? തകഴി ശിവശങ്കരപ്പിള്ളയും, ഉലക്ക പി കേശവദേവും, പതാക കെ സുരേന്ദ്രനുമാണ്. ഇനി ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്: മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കൃതിയാണ് ദുരവസ്ഥ. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രസ്താവന ഇതാണ്: മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചതാരാണ്? അത് കെ മാധവൻ നായരാണ്. ഇനി മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? അത് വില്യം ലോഗൻ. അപ്പം ഈ മൂന്ന് പ്രസ്താവനകളിൽ നിന്നും രണ്ട് പ്രസ്താവന നമ്മൾ ഓൾറെഡി പഠിച്ചു അല്ലേ? ആ രണ്ട് പ്രസ്താവന ശരിയാണ്. ഇനി മൂന്നാമത്തെ പ്രസ്താവന നമുക്ക് ശരിയാണോ നോക്കാം. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? അത് വില്യം ലോഗൻ തന്നെയാണ്. അപ്പം ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്.
ഓക്കെ അല്ലേ? നമുക്കിനി അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പം തുടർച്ചയായ മാപ്പിള കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷനാണ് ലോഗൻ കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പം എന്താണ്? തുടർച്ചയായ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷൻ ലോഗൻ കമ്മീഷൻ. ഇനി മലബാറിലെ മാപ്പിള ലഹളയുടെ അടിസ്ഥാന കാരണം ജന്മിത്വവുമായി ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടിയ മലബാർ കലക്ടറാണ് വില്യം ലോഗൻ എന്ന് പറയുന്നത്. എന്താണ്? മലബാറിലെ മാപ്പിള ലഹളകളുടെ അടിസ്ഥാന കാരണം ജന്മിത്വവുമായി ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടിയ മലബാർ കലക്ടറാണ് വില്യം ലോഗൻ. അപ്പം ഈ മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം എഴുതിയതാരാണ്? അത് വില്യം ലോഗനാണ്. ഇനി മാപ്പിള കലാപങ്ങളുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ കലക്ടർ ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് HV കനോലിയാണ്. ഏത് വർഷം? 1885. അപ്പം മാപ്പിള കലാപങ്ങളുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ കലക്ടർ ആരാണ്? അത് HV Conolly, 1885. ഇനി 1921-ലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം എന്ന് പറയുന്നത്. PS ചോദിച്ചു, 1921-ലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം ഏതാണ്? അത് പൂക്കോട്ടൂർ യുദ്ധമാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, മലബാറിലെ മാപ്പിള ലഹളയുടെ അടിസ്ഥാന കാരണം ജന്മിത്വവുമായി ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങളാണെന്ന് ചൂണ്ടിക്കാട്ടിയ മലബാർ കലക്ടറാണ് വില്യം ലോഗൻ. മലബാർ മാനുവൽ രചിച്ചതാരാണ്? അത് വില്യം ലോഗനാണ്. മാപ്പിള കലാപങ്ങളുമായി ബന്ധപ്പെട്ട് വധിക്കപ്പെട്ട മലബാർ കലക്ടർ HV Conolly. 1921-ലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം പൂക്കോട്ടൂർ യുദ്ധമാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പാട്ട് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായത് ഏതൊക്കെയാണ് എന്നാണ് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്, പാട്ടു സാഹിത്യമാണ് മലയാളത്തിലെ ആദ്യ സാഹിത്യ പ്രസ്ഥാനമായി അറിയപ്പെടുന്നത്. ശരിയാണോ? ഇനി രണ്ടാമത്തെ പ്രസ്താവന, പാട്ടു സാഹിത്യത്തിലെ ലക്ഷണങ്ങൾ നിർണയിച്ചിരുന്ന കൃതിയാണ് ലീലാതിലകം. മൂന്നാമത്തെ പ്രസ്താവന, മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ടുകൃതിയാണ് രാമചരിതമാണ്. മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ടുകൃതി രാമചരിതമാണ്. അപ്പോൾ നമുക്കറിയാം ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഈ ശരിയായ പ്രസ്താവന ഒന്നും കൂടി പഠിച്ചിട്ട് പോകാം. അപ്പം പാട്ടു സാഹിത്യമാണ് മലയാളത്തിലെ ആദ്യ സാഹിത്യ പ്രസ്ഥാനമായി അറിയപ്പെടുന്നത്. പാട്ടു സാഹിത്യത്തിലെ ലക്ഷണങ്ങൾ നിർണയിച്ചിരുന്ന കൃതിയാണ് ലീലാതിലകം. മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ട് കൃതിയാണ് രാമചരിതം. ഓക്കെ അല്ലേ? അപ്പം പാട്ടു സാഹിത്യമാണ് മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമായി അറിയപ്പെടുന്നത്. പാട്ടു സാഹിത്യത്തിലെ ലക്ഷണങ്ങൾ നിർണയിച്ചിരുന്ന കൃതിയാണ് ലീലാതിലകം. മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ട് കൃതിയാണ് രാമചരിതം. ഓക്കെ അല്ലേ? ഇനി ലീലാതിലകം പൂർണ്ണമായിട്ടും മലയാളത്തിലേക്ക് ആദ്യമായി വിവർത്തനം ചെയ്തത് ആറ്റൂർ ആരാണ്? ആറ്റൂർ കൃഷ്ണ കൃഷ്ണപിഷാരടി, ആറ്റൂർ കൃഷ്ണപിഷാരടിയാണ്. അപ്പം മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ട് കൃതി ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് രാമചരിതമാണ്. മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ട് കൃതി ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് രാമചരിതമാണ്. ഇനി ചീരാമകവിയാണ് രാമചരിതത്തിന്റെ കർത്താവ്. അപ്പം ചീരാമകവി രാമചരിതത്തിന്റെ കർത്താവ്. മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ട് കൃതിയാണ് രാമചരിതം. ഇനി പാട്ടു സാഹിത്യമാണ് മലയാളത്തിലെ ആദ്യ സാഹിത്യ പ്രസ്ഥാനമായി അറിയപ്പെടുന്നത്. പാട്ടു സാഹിത്യമാണ് മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമായി അറിയപ്പെടുന്നത്. അപ്പം ഒന്നുകൂടി വായിക്കാം. എന്താണ്? ലീലാതിലകം പൂർണ്ണമായും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആറ്റൂർ കൃഷ്ണപിഷാരടിയും, ആറ്റൂർ കൃഷ്ണപിഷാരടിയാണ്. ഇനിയാണ് മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ട് കൃതി അത് ഏതാണ്? അത് രാമചരിതമാണ്. മലയാള കവിയ ചീരാമ കവിയാണ് രാമചരിതത്തിന്റെ കർത്താവ്. ഇനി പാട്ടു സാഹിത്യമാണ് മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമായി അറിയപ്പെടുന്നത്. ഇനി ശരിയായ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒന്നാമത്തത് എന്താണ് പറഞ്ഞിട്ടുള്ളത്? കൊടുങ്കാറ്റിന്റെ മാറ്റൊലി. കൃതികൾ കൊടുങ്കാറ്റിന്റെ മാറ്റൊലി എന്ന് തന്നിട്ടുണ്ട്, ഓർമ്മയുടെ തീരങ്ങൾ എന്ന് തന്നിട്ടുണ്ട്, ജീവിത സമരം തന്നിട്ടുണ്ട്, ഇത് ഈസങ്ങൾക്കപ്പുറം തന്നിട്ടുണ്ട്. അപ്പം എഴുത്തുകാരുടെ ഭാഗത്ത് S Guptan Nair, AK Gopalan, Thakazhi, അതുപോലെ തന്നെ C Kesavan എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഏതൊക്കെയാണെന്ന് ചർച്ച ചെയ്തുകൂടെ? ഇനി രാജരാജന്റെ മാറ്റൊലി എന്ന പുസ്തകം എഴുതിയത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ആര്? രാജരാജന്റെ, എന്താണ്? രാജരാജന്റെ മാറ്റൊലി എന്ന പുസ്തകം എഴുതുന്നതാരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഇതിഹാസങ്ങൾക്കിപ്പുറം എന്ന കൃതി രചിച്ചത് പി ഗോവിന്ദപിള്ളയാണ്. ഇതിഹാസങ്ങൾക്കിപ്പുറം എന്ന കൃതി രചിച്ചതാരാണ്? അത് പി ഗോവിന്ദപിള്ളയാണെങ്കിൽ ഇസങ്ങൾക്കപ്പുറം എന്ന കൃതി രചിച്ചതാരാണ്? അത് എസ് ഗുപ്തൻ നായരാണ്. ഇസങ്ങൾക്കപ്പുറം എസ് ഗുപ്തൻ നായർ. ജീവിത സ്മരണകൾ രചിച്ചത് EV കൃഷ്ണപിള്ളയാണ്. ജീവിത സ്മരണകൾ, ജീവിത സ്മരണകൾ EV Krishnapillai. ജീവിത സ്മരണകൾ EV Krishnapillai. എന്റെ ജീവിത സ്മരണകൾ രചിച്ചതാരാണ്? മന്നത്ത് പത്മനാഭനാണ്. എന്റെ ജീവിത സ്മരണകൾ രചിച്ചതാരാണ്? മന്നത്ത് പത്മനാഭനാണ്. അപ്പം ഒന്നുകൂടി വായിക്കാം. രാജരാജന്റെ മാറ്റൊലി എന്ന പുസ്തകം എഴുതിയത് ജോസഫ് മുണ്ടശ്ശേരിയാണെങ്കിൽ ഇസങ്ങൾക്കിപ്പുറം എന്ന കൃതി രചിച്ചത് പി ഗോവിന്ദപിള്ളയാണ്. ഇസങ്ങൾക്കപ്പുറം എന്ന കൃതി രചിച്ചതാരാണ്? അത് എസ് ഗുപ്തൻ നായരും. ജീവിത സ്മരണകൾ EV Krishnapillai. എന്റെ ജീവിത സ്മരണകൾ രചിച്ചത് മന്നത്ത് പത്മനാഭനുമാണ്. ഓക്കെ അല്ലേ? ഇനി നമ്മൾ തന്നിട്ടുള്ളത് കൊടുങ്കാറ്റിന്റെ മാറ്റൊലി ആരെഴുതി? കൊടുങ്കാറ്റിന്റെ മാറ്റൊലി, കൊടുങ്കാറ്റിന്റെ മാറ്റൊലി AK Gopalan രചിച്ചതാണല്ലേ? കൊടുങ്കാറ്റിന്റെ മാറ്റൊലി AK Gopalan. ഓർമ്മയുടെ തീരങ്ങളിൽ, ഓർമ്മയുടെ തീരങ്ങളിൽ ആരാണ്? അത് തകഴിയാണ്. ജീവിത സമരം ആരാണ്? ജീവിത സമരം സി കേശവനും. ജീവിത സമരം സി കേശവനാണെങ്കിൽ ഇസങ്ങൾക്കപ്പുറം ആരാണ്? എസ് ഗുപ്തൻ നായർ. ഓക്കെ അല്ലേ? അപ്പം കൊടുങ്കാറ്റിന്റെ മാറ്റൊലി, കൊടുങ്കാറ്റിന്റെ മാറ്റൊലി ആരാണ്? AK ഗോപാലനും.
ഓർമ്മയുടെ തീരങ്ങൾ രചിച്ചതാരാണ്? അത് തകഴിയുമാണ്. ജീവിത സമരം, ജീവിത സമരമാരാണ്? അത് സി കേശവനും ഇസങ്ങൾക്കപ്പുറം എസ് ഗുപ്തൻ നായരുമാണ്. ഓക്കെ അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇനി താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. പ്രസ്താവന 1, ഓർമ്മയുടെ അറകൾ എന്ന കൃതി രചിച്ചത് വൈക്കം മുഹമ്മദ് ബഷീർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന കൃതി രചിച്ചത് ഭാരതി ഉദയഭാനു ആണ് എന്നാണ് തന്നിട്ടുള്ളത്. അപ്പം നമുക്കറിയാം, അടുക്കളയിൽ നിന്നും പാർലമെന്റിലേക്കാണ്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കല്ല, അടുക്കളയിൽ നിന്നും പാർലമെന്റിലേക്ക് എന്ന കൃതി രചിച്ചത് ഭാരതി ഉദയഭാനുവാണ്. അപ്പം നമുക്കറിയാം ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്, ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഇനി എന്താണ് ഓർമ്മയുടെ അറകൾ എന്ന കൃതി രചിച്ചതാരാണ്? അത് വൈക്കം മുഹമ്മദ് ബഷീർ തന്നെയാണ് അല്ലേ? ഓർമ്മയുടെ അറകൾ വൈക്കം മുഹമ്മദ് ബഷീറാണ്. ഇനി അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന കൃതി രചിച്ചതാരാണ്? അത് വി ടി ഭട്ടതിരിപ്പാടാണ്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് വി ടി ഭട്ടതിരിപ്പാടും അടുക്കളയിൽ നിന്നും പാർലമെന്റിലേക്ക് രചിച്ചത് അത് ഭാരതി ഉദയഭാനുവുമാണ്. അടുക്കളയിൽ നിന്നും പാർലമെന്റിലേക്ക് രചിച്ചത് ആരാണ്? അത് ഭാരതി ഉദയഭാനുവാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ PDF വേണ്ട, അപ്പോൾ ഒന്ന് വിട്ടുപോയിട്ടുണ്ട്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ ഏതാണ്? എൻ്റെ നാടുകടത്തലാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ എന്താണ്? എൻ്റെ നാടുകടത്തൽ. അപ്പം ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്ന ഏതാനും ക്വസ്റ്റ്യനുകളാണ് ചർച്ച ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ PDF വേണ്ട ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ചാനലിൽ, നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അപ്പം ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.